ഫ്രണ്ട്സ്, രാവിലെ തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് വിശേഷങ്ങൾ പറയാനുണ്ട്, അതുകൊണ്ടാണ്. ആദ്യം നമ്മളെ കുഞ്ഞുവിൻ്റെയും ലിയോയിൽ നിന്നും തുടങ്ങാം. രണ്ടുപേരും രാവിലെ എന്നും പോലെ വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരമായി. വീടിനകത്ത് കിടന്ന് കുഞ്ഞു വെളുപ്പാൻ കാലമായി. ഇന്നലെ ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. രാത്രിയാകും കിടന്ന് വിളി വിളിയാന. വെള്ളം ബോട്ടിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. ഈ ബഹളം കാണിക്കുമ്പോൾ നമ്മൾ അടിക്കുകയൊന്നുമില്ല, ഇച്ചിരി വെള്ളം നിറച്ച് വെച്ചേക്കണ സ്പ്രേ ചെയ്ത് കൊടുക്കും ദേഹത്തെ. അപ്പോൾ കുറച്ച് നേരം മര്യാദയ്ക്ക് ഇരിക്കും. അങ്ങനെയാണ്. ഞാൻ വന്നതുകൊണ്ടാണ് ഉരുളുന്നത്, അല്ലാത്തപ്പോൾ ഇല്ല. അല്ലാത്തപ്പോൾ ഇങ്ങനെ പേടിച്ചരണ്ട് കുത്തിയിരിക്കും, ആരെങ്കിലും വരുന്നോ പട്ടി വരുന്നോ എന്ന് പറഞ്ഞിട്ട്. എന്നെ കണ്ടപ്പോഴാണ് ഇച്ചിരി ഒരു സുരക്ഷിതത്വ ബോധം തോന്നി അവൻ ഉരുളാൻ തുടങ്ങിയത്. ലിയോ ഇങ്ങനെ എന്നെ നോക്കി നിൽക്കണുണ്ട്. ഇവൻ രാത്രി കിടന്ന് ഇങ്ങനെ ഭയങ്കര ബഹളം കാണിക്കണത് ഇനി എനിക്ക് നല്ല വഴക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മൾ താമസിച്ചുറങ്ങണതുകൊണ്ടാണോന്നറിയില്ല. നമ്മൾ എൻ്റെ സൗണ്ട് കേട്ടാൽ മതി, അല്ലെങ്കിൽ ഞാൻ പാത്രം കഴുകുന്ന സൗണ്ടോ മറ്റോ കേട്ടാൽ ഭയങ്കര ബഹളമായിരിക്കും. നമ്മൾ നേരത്തെ ഉറങ്ങിയാൽ എനിക്ക് തോന്നുന്നു പൂച്ചയും ഉറങ്ങുമായിരിക്കും. അല്ലെങ്കിൽ നമ്മളാരെങ്കിലും കിച്ചണിലോ എവിടെയെങ്കിലും ഉണ്ടെന്ന് കണ്ടാലായിരിക്കും ഭയങ്കരമായിട്ട് വിളിക്കുന്നത്. കിടന്ന് ഇനി നോക്കണം. നേരത്തെയൊക്കെ അത് തന്നെ ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ ചിട്ട് കുറച്ച് അടങ്ങി ഒരു സൈലൻറ്റ് സ്വഭാവത്തിലോട്ട് വന്ന്. ബഹളം വയ്ക്കുമ്പോൾ എന്ത് ചെയ്യുന്ന ആൾക്കാർ പിന്നെ പരാതി പറയാൻ സാധ്യതയുണ്ട്, അവർ ഉറങ്ങാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞിട്ട്. അങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ. കുറേ നേരത്തെ ഇവരെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, ഇവർക്കൊന്ന് ടൈം പാസിന് വേണ്ടിയിട്ട്. ഒരാളത് കൈവരിയിൽ കയറിയിരിപ്പുണ്ട്. ലിയോ ആരുടെ ഒരു സോക്സ് ഇരിക്കണം, അതിലൊന്ന് മണം പിടിക്കുകയാണ് ലിയോ. ലിയോ ഭയങ്കര വൃത്തിയുള്ള പൂച്ചയാണ്. പണ്ട് തൊട്ടേ അഴുക്കും കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. എന്ന് വെച്ചാൽ ഭയങ്കര വൃത്തിയും വെടിപ്പും. ഇങ്ങനെ ആയതെന്ന് പറഞ്ഞാൽ ഇവ ഇവളെ ഒരു ട്യൂഷൻ ടീച്ചറിൻ്റെ, എൻ്റെ മോൻ്റെ ട്യൂഷൻ ടീച്ചറിൻ്റെ വീട്ടിലാണ് ഈ പൂച്ച ആദ്യം ഉണ്ടായിരുന്ന കുഞ്ഞുനാളിൽ.
അപ്പോഴത്തേക്ക് അവർ ഉടുപ്പിനകത്തെടുത്ത് വയ്ക്കും. പിള്ളേർ ട്യൂഷൻ പഠിപ്പിക്കാൻ പഠിക്കാൻ നേരത്ത് പിള്ളേരുടെ ബുക്കെല്ലാം കുത്തിക്കീറും. ബുക്ക് കുത്തിക്കീറണോണ്ട് ലിയോ എടുത്ത്, കുഞ്ഞായിരുന്നല്ലോ, പിള്ളേരെടുത്ത് ബനിയൻ്റെ അകത്തൂടെ ഇങ്ങനെ വയറിൻ്റെ ഭാഗത്തെടുത്ത് വയ്ക്കും. ഉടുപ്പിനകത്ത് ഡയറക്റ്റ് അവരെ ശരീരത്തിനോട് ചേർത്ത് വയ്ക്കും. അപ്പോൾ ആ ചൂട് തട്ടി അവിടെ ഇരുന്ന് ഉറങ്ങും ലിയോ. ഭയങ്കര പുന്നാര കുട്ടിയായിരുന്നു കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ആ ബാംഗ്ലൂരിലെന്ന് പറഞ്ഞാൽ നമ്മൾക്കെന്ന് പറഞ്ഞാൽ ഈ ക്യാമ്പിനകത്തൊക്കെ എന്ന് പറഞ്ഞാൽ വിരസമായിട്ടുള്ള ജീവിതങ്ങൾ എന്ന് വെച്ചാൽ ഒരു എൻ്റർടൈൻമെൻറ്റും ഇല്ല. തിന്നുക, കുടിക്കുക, ഉറങ്ങുക. അത് നമുക്ക് ഈ ഈ പൂച്ചയെ കിട്ടിയപ്പോൾ എന്തോ ഒരു സ്വർഗം കിട്ടിയതുപോലെയായിരുന്നു. അപ്പോഴത്തേക്ക് പിള്ളേരെല്ലാം ഉടുപ്പിനകത്ത് വെച്ചിട്ട് വളർത്തിയാണ് കേട്ടോ. അതിൻ്റെ ഒരു അഹങ്കാരം ഇപ്പോഴും ഉണ്ട്. എല്ലാവരെയും മാന്തി കീറുന്ന പരിപാടി അതുകൊണ്ടാണ് നിർത്താത്തത്. ചെറുതിലേ തൊട്ടേ തുടങ്ങിയതാണ്. ബുക്ക് കീറി തുടങ്ങി ഇപ്പം മനുഷ്യനെ കുത്തിക്കീറിക്കൊണ്ടിരിക്കണം ലിയോ. കുഞ്ഞു ഇവിടെ ഇരുന്നുകൊണ്ട് മേനി മിനുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മറ്റവൻ്റെ അടുത്തോട്ടും പോകേണ്ടതുണ്ട്. അവൻ്റെ കുറച്ച് വിശേഷങ്ങൾ പറയാനുണ്ടേ. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ. പിന്നെ കേജിൻ്റെ കാര്യം ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് കൊണ്ടത് കാണിച്ചു തരാം. കേജിൻ്റെ കാര്യം ആലോചിക്കേണ്ടതുണ്ട്. ആരാണ്ടൊക്കെ പറഞ്ഞിരുന്നു കേജ് കിട്ടുകയാണെങ്കിൽ വയ്ക്കാൻ പറ്റുമെന്ന്. അതിനെക്കുറിച്ച് ഒന്ന് ആലോചിക്കണേ. കാരണം ഒരു വിശേഷമുണ്ട്, അത് അവൻ്റെ അടുത്തോട്ട് പോയിട്ട് പറയാം. അതുകൊണ്ടാണ് ാണ് അവനെ കൊണ്ടാക്കണമെന്ന് പറഞ്ഞിരിക്കണത്. പക്ഷെ അത് ഈ ഇടയൊന്നും ആയിട്ട് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ആദ്യമേ തന്നെ കേജിൻ്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. നമ്മുടെ ചാനലിൻ്റെ എബൌട്ട് ഡിസ്ക്രിപ്ഷനൊക്കെ ഉണ്ടല്ലോ, അവിടെ ഡീറ്റെയിൽസൊക്കെ ഉണ്ട്. എന്താണ് കാര്യം പറയുന്നതെന്ന് ഒന്ന് മനസ്സിലാക്കണേ, പോയി നോക്കണേ. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനല്ല, ചാനൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ആരാണ് എന്താണെന്നൊക്കെ എഴുതിയിരിക്കുമല്ലോ, അതിൽ ഡീറ്റെയിൽസൊക്കെ ഉണ്ട്. കുഞ്ഞുവിന് രാവിലെ ഉരു ഉരുളൽ, സന്തോഷത്തിൻ്റെ ഉരുളൽ. എത്ര മണിയായപ്പോൾ തുടങ്ങിയാണ് കുഞ്ഞു ഇന്നലെ വിളിക്കാൻ, എന്നെ ഉറങ്ങാൻ സമ്മതിക്കാതെ കുഞ്ഞുവിന് വീടിനകത്ത് കയറി വരണം. കുഞ്ഞുവിനെ ലിയോയും വീടിനകത്ത് കയറി അടച്ചാലേ, കയറ്റി അടച്ചാലേ ഇനി മറ്റേ ആളെ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. ലിയോ അകത്തോട്ടോടി, കുഞ്ഞുവിനെ ഇനി എടുത്തുകൊണ്ടാക്കേണ്ടി വരുമെന്ന് തോന്നുന്നു.
രണ്ടുപേരും അകത്തോട്ട് കയറ്റാന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് ലിയോ വീണ്ടും പുറത്തോട്ട് ഇറങ്ങി വന്നു. ഇനി എന്ത് ചെയ്യാ, പിടിച്ചിടേ നിർ നിർവാഹമുള്ളൂ. അതുകൊണ്ട് എന്തോ പ്ലാസ്റ്റിക്കുകൾ കളയാൻ വെച്ചേക്കുന്നതിന് മണം പിടിച്ചും കൊണ്ട് ഇങ്ങനെ അകത്ത് കയറാതെ. ഇനി ഇവരെ വിശേഷങ്ങൾ അങ്ങനെ തന്നെ നിൽക്കട്ടെ, നിങ്ങൾക്ക് പിന്നെ ബോറടിക്കും ഇവരെ പുറകെ എപ്പോഴും നടന്ന്. നമുക്കിനി മറ്റേ ആളിൻ്റെ അടുത്തോട്ട് അങ്ങോട്ട് പോവാം. വീഡിയോ ലൈക്ക് ചെയ്ത് കാണണേ. എപ്പോഴും ലൈക്ക് ലൈക്ക് എന്ന് പറഞ്ഞ് എഴുതി കമൻ്റ് എഴുതി വെക്കുന്നതിനെക്കാട്ടി നല്ലത് സ്റ്റാർട്ടിങ്ങിൽ തൊട്ടേ ലൈക്ക് ഇട്ട് കാണണേ. നമ്മൾക്കിവിടെ ക്യാമ്പിനകത്തല്ലേ, അപ്പോൾ വലിയ സംഭവങ്ങളൊന്നും ഇല്ല അവതരിപ്പിക്കാനായിട്ട്, ഉള്ളത് തന്നെ ഉള്ളൂ. ഇത് നമ്മളിവിടുത്തെ പയ്യൻ്റെ വിശേഷമാണ്. അവൻ അവൻ്റെ കാര്യം പറഞ്ഞ് അവൻ പിന്നെയും കൂടിനകത്ത് കയറി. ഈ എന്തെങ്കിലും അസുഖം വരുമ്പം ശാരീരികമായിട്ടുള്ള അസ്വസ്ഥത ഉണ്ടാകുമ്പോഴാണ് അവൻ പെട്ടിക്കകത്തോട്ട് കയറുന്നത്. അവന് കുറച്ച് ബോഡി വെയിറ്റൊക്കെ കൂടിയായിരുന്നു. പിന്നെ ഇന്നലെ അവൻ ഭക്ഷണം കുറച്ചു. ഇന്നലെ ഞാൻ കാണിച്ചായിരുന്നല്ലോ അവൻ ഈ ഇരിക്കുന്നിടത്ത് ചെറിയൊരു ബ്ലഡ് പോലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവൻ്റെ വാലിൽ നിന്നോ മറ്റോ വന്നതാണെന്ന്. പിന്നെ ഒരു ഉച്ച സമയമായപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തെന്നാ, ഇവനെ എടുത്തൊന്ന് വെയിലത്ത് വെക്കാന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ കൈവരിയിലിങ്ങനെ കയറ്റി വെച്ചു. കൈവരി കയറ്റി വെച്ചതും അവൻ്റെ കാലിൻ്റെ അടിഭാഗത്തു നിന്നാണ് ഈ കല്ല് കായ്പെന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതുപോലെ വന്നിട്ട് കാലിൻ്റെ രണ്ട് കാലിൻ്റെ അടിയിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഇവനെ കൊണ്ട് ഇവന് പോകാൻ മനസ്സില്ലായിരിക്കും. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്, ദൈവമേ അവൻ എൻ്റെ കൂടെ നിന്നെങ്കിൽ നല്ലതായിരുന്നു. അസുഖമൊക്കെ വരുമ്പോൾ പൈസ ചിലവ് തന്നെ. പിന്നെ ഇവൻ ഇഞ്ചക്ഷനൊന്നും എടുക്കാൻ സമ്മതിക്കില്ല കേട്ടാ, അങ്ങനെയൊക്കെ ഉണ്ട്. ഇവൻ്റെ ദേഹത്ത് തൊടാൻ സമ്മതിക്കില്ല, അങ്ങനെ ഒരുത്തനാണ്. ഇവിടെ കിടന്നാലും ഇവൻ്റെ വായ വഴിക്ക് മരുന്നൊന്നും കൊടുക്കാനൊന്നും പറ്റിയൊന്നുമില്ല. ഒന്നേ അവനെ പ്രൈവറ്റ് ആശുപത്രിയിൽ കൊണ്ടുപോയി ക്ലിപ്പിട്ട് ചികിത്സിക്കാനേ പറ്റുള്ളൂ. പിന്നെ സ്മെല്ലുള്ള ഒരു മരുന്നും ഭക്ഷണത്തിൽ കലർത്തി കൊടുത്ത ഒന്നും അവനെ സുഖപ്പെടുത്താൻ പറ്റില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ കേജില്ലാത്തതുകൊണ്ടേ നിങ്ങൾ ചിന്തിക്കണേ ഒന്ന്, കേജില്ലാത്തത് കൊണ്ട് പിന്നെ ഞാൻ വീഡിയോയിൽ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ആദ്യം ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടാ. പിന്നെ അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ കേജില്ലാത്തത് കൊണ്ട് പിന്നെ ഇവിടെ ഈ ബാൽക്കണിയിലെ എൻ്റെ അങ്ങേര് താമസിക്കുന്ന റൂമിൻ്റെ അടുത്താണ് ഈ ബാൽക്കണി ഉള്ളത്. മറ്റേ ലിയോയും കുഞ്ഞും കിച്ചണിൻ്റെ അവിടെയും ഇതേപോലെ ഏകദേശം വലിയൊരു ബാൽക്കണി അവിടെ ഉണ്ട് കേട്ടോ. ഇതൊരു സ്പെഷ്യൽ ക്വാർട്ടേഴ്സാണ്. അങ്ങനെ ഞങ്ങൾക്കെന്തോ ഭാഗ്യത്തിന് ലക്ക് പോലെ ഫസ്റ്റ് ഫ്ലോറ് കിട്ടി. അപ്പോൾ അതാണ് ഇത് ബെഡ്റൂമിൻ്റെ ബാൽക്കണിയാണ്. അപ്പം ഇവിടെ അങ്ങനെ അയ്യോ, ഇവിടെ അങ്ങനെ വച്ചേക്കാൻ പറ്റ ഇവിടെ അങ്ങനെ വയ്ക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഇവിടെ കിടക്കുമ്പോൾ സ്മെല്ലടിക്കുമ്പോൾ ഓരോ നിമിഷവും എനിക്ക് ടെൻഷനാണ്, എനിക്ക് സ്വസ്ഥത തരത്തില്ല. എന്തോന്ന് പറയാൻ, ഇപ്പം ഞാൻ ഇവിടെ ഒരു ദൂര വീക്ഷണം കാണിച്ചു തരാം. ഇത് ഇന്നലെ രാത്രിയൊക്കെ ഇവനെ മറ്റേ ബീറ്റഡിൻ ലോഷനും മറ്റുമൊക്കെ തേച്ച് ഉണ്ടായിരുന്നേ. നിങ്ങൾക്കിപ്പോൾ ക്യാമറ കാണുമ്പോഴത്തേക്ക് പിന്നെ ഈ ഫ്ലോർ കുറച്ച് വൃത്തിയായിട്ട് തോന്നും. ഇവിടെ ഇത് കണ്ടോ, തറയിൽ കണ്ട അഴുക്കുണ്ട്. ഇതുപോലെയൊന്നും ഇവിടെ ഇട്ടേക്കാൻ പറ്റില്ല, പൊരിഞ്ഞ വഴക്കായിരിക്കും. പിന്നെ അത് മാത്രമല്ല, ഇന്നലെ അവൻ ഭക്ഷണമൊന്നും മണ്ണെല്ലാം ഡ്രൈ ആയിട്ടിരിക്കണം. ഇന്നലെ രാത്രി വന്ന് നോക്കിയപ്പം കയറിയാണ് കിടക്കുന്നത്. അല്ലെങ്കിൽ ഇതാണ്ട് പുറത്ത് ഇരുന്ന ആൾ ഞാൻ മരുന്നെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്, അതിന് ഇഷ്ടപ്പെട്ടില്ല. അതാണ്ട ബ്ലഡ് കണ്ട അവൻ്റെ കാലിൽ നിന്ന് ഇളകുന്നത്. മരുന്നൊക്കെ ഇട്ട് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് അവൻ പെട്ടിക്കകത്ത് കയറി. ഇവിടെ വയ്യാതാകുമ്പോൾ ഉള്ളൊരു അസുഖമാണ് കേട്ടോ. പെട്ടിക്കകത്ത് കയറിയും ഇത് കണ്ടായിട്ട് അവൻ്റെ കടിയിൽ ഉള്ള സ്ഥലങ്ങളിലോട്ട് വലിഞ്ഞു കയറും, മരുന്നിട്ട് കൊടുക്കാതിരിക്കാൻ വേണ്ടി കാണും. അപ്പോൾ ആളിപ്പം പെട്ടിക്കകത്ത് കയറി ഒളിച്ചിരിപ്പുണ്ട്. ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇനിയിപ്പം കൊണ്ട് കള കളയെന്ന് പറഞ്ഞാലും കാല് സുഖപ്പെടാതെ എങ്ങും കളയാൻ പറ്റില്ല കേട്ടോ. ചിലപ്പം അറിയാൻ പറ്റില്ല, ദൈവഹിതമാണോ, പറഞ്ഞു വിടാൻ താല്പര്യമില്ലേ. കേജൊക്കെ വാങ്ങി വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഇവനെ കൊണ്ടൊരു ശല്യമില്ല എന്നൊക്കെ ക്വാർട്ടർ ചെക്കിങ്ങിനൊക്കെ വരുമെന്നൊക്കെ പറയണ്. അവരൊക്കെ സമയത്തിന് വന്നു പോയാൽ നല്ലത്. വന്നു പോയിട്ട് ഒന്നും പ്രത്യേകിച്ച് നമ്മൾ നീറ്റായിട്ട് ഇട്ടൊക്കെയാണെങ്കിൽ അഭിപ്രായമൊന്നും പറയാതെ ഒന്ന് പോയി കിട്ടിയാൽ നല്ലത്. അപ്പം മനസ്സിൽ നിന്നുള്ള ചേട്ടൻ്റെ ഒരു ഭയം മാറിക്കിട്ടും. നല്ല ഭയമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഇവിടെ ഒരാൾ തൂങ്ങിച്ചത്തിരിക്കുന്നത് കേട്ടോ. ഈ സി ആർ പിയിലും ആർമിയിലും ഒക്കെ ഉള്ളവരൊക്കെ മനസ്സിന് വിഷമം തട്ടുമ്പോഴേ എല്ലാവരും പറയും മനസ്സിന് ഭയങ്കര ധൈര്യമുള്ള ആൾക്കാരാണെന്ന് പറയും. പക്ഷേ മേലുദ്യോഗസ്ഥൻ വഴക്ക് പറഞ്ഞാലോ എന്നൊക്കെ ചിലപ്പം ഇവർക്കൊന്നും താങ്ങാൻ പറ്റില്ല. ചിലപ്പോൾ വീട്ടിൽ കിടന്ന് ദേഷ്യവും മറ്റുമൊക്കെ കാണിക്കും കേട്ടോ. എൻ്റെ ചേട്ടനൊന്നും അങ്ങ് ചാവാനും പറക്കാനൊന്നും നിൽക്കുകയൊന്നുമില്ല. ചേട്ടന് ദേഷ്യം വരുമ്പോൾ എൻ്റെ പിന്നെ ദേഹത്ത് തീർക്കേ, എന്നെ രണ്ട് ചീത്ത വിളിച്ച് തീർക്കേ, അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ ഇങ്ങനെ പറയുമല്ലോ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, അങ്ങനത്തെ ഒരു ഇതാണ് ചേട്ടൻ. അപ്പോൾ അങ്ങനെ ആൾ ഇന്നലെ ഒരാൾ സൂയിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ കേസുകൾക്കൊന്നും നമുക്കൊന്നും അറിയില്ല, ഒന്നും ഡീറ്റെയിൽസൊന്നും അറിയില്ല.
പക്ഷേ ഏതോ നല്ലൊരു മനുഷ്യൻ, മനസ്സ് ദുർബലമായിരിക്കും, അതുകൊണ്ടായിരിക്കും ആരെങ്കിലുമൊക്കെ വഴക്ക് പറയുക, മേലുദ്യോഗസ്ഥൻ വഴക്ക് പറയുക, അങ്ങനെയൊക്കെയുള്ള മാനസിക വിഷമം ഉണ്ടാകുമ്പോഴത്തേക്ക് അവരിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് തോന്നുന്നു. നമുക്കിതിൻ്റെ ഒന്നും കാര്യങ്ങളൊന്നും വെളിയിലൊന്നും പറയാൻ പാടില്ല, എന്തെങ്കിലും അറിയാമെങ്കിൽ തന്നെ. അതൊക്കെ അവരെ വഴിക്ക് പോട്ട്, ചായേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, കൊച്ചു കുട്ടിയൊന്നുമല്ല. അപ്പോൾ ഇത് കുഞ്ഞനെ അവിടെ ഇരിക്കുന്നു. അപ്പം ഇത് തൈര് വെച്ച് കൊടുത്തിട്ട് അതുപോലും കഴിക്കാതെ, തൈര് വെച്ച് കൊടുത്തിട്ട് അതുപോലും കഴിക്കാതെ ഞാൻ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ തൈര് കണ്ട അപ്പോഴകത്താക്കണ ആളാണ് കേട്ടോ. ഇതാ കണ്ട, തൈര് പോലും കുടിക്കാതെ വെച്ചുകൊണ്ടിരിക്കണേ. അവന് ചെറിയൊരു അസുഖം വന്നാൽ മതി കേട്ടോ, അവന് താങ്ങാൻ പറ്റത്തില്ല. മാനസികമായിട്ടും അങ്ങനെ തന്നെ, ശാരീരികമായിട്ടും അങ്ങനെ തന്നെ. ഇതേ കണ്ട ചെരുകിയിരിക്കണ കണ്ട, ഒന്നും കഴിക്കാതെ. അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമാണ് തൈര്. ഞാനിവനെക്കുറിച്ച് അന്ന് അന്വേഷിക്കാൻ പോയപ്പോൾ ഇവൻ തൈരൊന്നും കഴിക്കത്തില്ല, അങ്ങനെയുള്ള ഇറച്ചി കഷ്ണങ്ങൾ കഴിക്കണ ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞ്. പക്ഷേ അങ്ങനെയല്ല, ഇവൻ ഈ സുഖമില്ലായിരുന്ന സമയത്ത് തൈര് കഴിച്ചാണ് വയറിൻ്റെ കേടുപാടുകളൊക്കെ അവൻ നീക്കിയെടുത്തത്. ഇപ്പോൾ എന്താ തൈര് പോലും കഴിക്കാതെ ഒടിഞ്ഞു മടങ്ങിയിരിപ്പുണ്ട്. ആ കാലിൻ്റെ വേദന അവൻ്റെ തലച്ചോറിന് വരെ ഏൽക്കണമായിരിക്കും, അതുകൊണ്ടാവാം. വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് കണ്ടിട്ടേ ഒന്ന് നല്ല കമൻസുകളൊക്കെ ഇടണേ. പിന്നെ ഇവരെയൊക്കെ മാത്രമല്ല കേട്ടോ, ഡോഗുണ്ട്, ഡോഗ്സിനൊക്കെ ഫുഡ് കൊടുക്കാനൊക്കെ ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് ചാനൽ. അപ്പോൾ ഒന്ന് എല്ലാവരും ലൈക്ക് ചെയ്യണം, പറ്റുന്നവരൊന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അത് മസ്റ്റായിട്ടും ചെയ്തിരിക്കണേ. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇവൻ്റെ വിശേഷങ്ങൾ വഴിയെ പിന്നെയും ഓരോ ദിവസത്തെ വിശേഷങ്ങൾ പറയാം. ഓക്കെ, അപ്പോൾ ബൈ ബൈ ഫ്രണ്ട്സ്.